ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഫൈനൽ ഇതാ എത്തിക്കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അവരുടെ ഇഷ്ടപ്പെട്ട ഗാനവും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളി മനോഹര ഗാനവുമായിട്ട് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിലെത്താൻ പോകുന്നത് ശിവശങ്കർ മോനാണ്. ശിവശങ്കർ പാടാൻ പോകുന്നത് പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് ശിവശങ്കർ പാടുന്നത്. രവീന്ദ്രൻ മാസ്റ്റർ സംഗീതം ചെയ്ത് കൈതപ്രം വരികളെഴുതി നമ്മുടെ MG uncle തന്നെ പാടിയൊരു ഗാനമാണ്. അപ്പോൾ ആ ഒരു ഗാനം വിഷ്ണുലോകം എന്ന സിനിമയിലെ അടിപൊളി ഗാനമാണ് നമ്മുടെ ശിവശങ്കർ വേദിയിൽ പാടുന്നത്. ആ ഒരു സിനിമയിലെ രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോഹൻലാൽ സൈക്കിൾ എടുത്തിട്ട് വരുന്ന ആ ഒരു രംഗമൊക്കെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ശിവശങ്കർ കാണിച്ചു. അപ്പോൾ ഒരു മഞ്ഞക്കിളിയായിട്ടൊരു ഗേൾ വന്നിട്ടുണ്ട്. മഞ്ഞക്കിളി നീ ഇതുവഴി പോകുമ്പോൾ അതുവഴി പോകുകയാണല്ലേ, അവിടെ നിൽക്ക്, നാളെ ഇതുവഴി വരില്ലേ എന്ന രസകരമായ കമൻസൊക്കെ പറയുന്ന നിമിഷമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. അപ്പോൾ ഫൈനൽ അടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാൻ മറന്നു പോകരുത്. ശിവശങ്കറിനെ ഇഷ്ടമുണ്ടെങ്കിൽ ശിവശങ്കറിനെ കുറിച്ച് നല്ലൊരു കമൻറ്റും നമ്മുടെ വീഡിയോയ്ക്ക് തയ്യാറുക. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Bye bye.